അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ നമ്മുടെ പുറകേ വരും. വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിയുന്ന സാധനം നമ്മളെ തേടി പുറകിൽ വരും. എന്നാൽ അത് തേടി പോയാൽ അത് നമ്മളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, സമ്പത്തിനോട് ദുനിയാവിനോടുള്ള ഈ ആഗ്രഹം അങ്ങ് കളയണം, ആർത്തി കളയണം. എന്തിനാർത്തിയും എന്തിനാണ് അത്യാഗ്രഹവും? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഉസ്താദെ, കുറച്ചു ദിവസമായി കടലിൽ പോകുന്നു, മീനൊന്നുമില്ല എന്ന് കുറച്ച് പേര് പറഞ്ഞു. കടലിൽ പോയി മീൻ പിടിക്കുന്നവർ പറയുന്നത് മീനൊന്നുമില്ല എന്ന്. ആരാ പറഞ്ഞ കടലിൽ മീനില്ലെന്ന്? കടലിൽ മീനുണ്ടോ? പറയടോ, മീനുണ്ടോ? കടലിൽ മീനുണ്ടോ? നിങ്ങൾ പറ, മീനുണ്ടോ? പിന്നെന്തിനാ ഇല്ലെന്ന് പറഞ്ഞേ? നിനക്ക് കിട്ടാത്തതല്ലേ? കടലിൽ മീനില്ല എന്ന് ലോകത്താരെങ്കിലും പറയൂ? ഞാൻ കടലിൽ പോയിട്ടുണ്ട് മീൻ പിടിക്കാൻ. എനിക്ക് മീൻ പിടിക്കുന്നവരെ വലിയ ഇഷ്ടമാണ്. മീൻ പിടിക്കുന്നവര് നല്ല സ്നേഹമുള്ളവരാ. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഞാൻ പോയിട്ടുണ്ട്. ഇപ്പൊ ക്യാമറയൊക്കെ ഉണ്ടോ ഇല്ലേ? മീൻ പിടിക്കാൻ പോകുമ്പോ ക്യാമറ വരെയുണ്ട്. ഞാൻ ഒരു സ്ഥലം, എനിക്ക് താനൂർ, ഞങ്ങൾ കേരളത്തിൽ മീൻ പിടിക്കാൻ പോയപ്പോ എനിക്ക് മുമ്പിൽ പോയ വള്ളക്കാർ നോക്കിയിട്ട് മീനൊന്നുമില്ല. ഞങ്ങൾ തൊട്ടു പുറകിൽ ചെന്നപ്പോ അൽഹംദുലില്ലാ വലയിട്ടു ലക്ഷക്കണക്കിന് രൂപയുടെ മീൻ. അപ്പൊ അത് ചിലർക്കല്ല കൊടുക്കുന്നു, ചിലർക്ക് കൊടുക്കുന്നില്ല. ഇല്ല എന്ന് പറയരുത്. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആ മീൻ വല വലിക്കുമ്പോൾ പാട്ടൊക്കെ ഇല്ലേ, എന്നാ രസമെന്നറിയല്ലേ? എന്താണ് അതിന്റെ അർത്ഥമെന്ന് ആർക്കും അറിയില്ല. ആ വല വലിക്കുന്ന സമയത്ത് എന്തൊരു ഒത്തൊരുമ, എന്തൊരു ട്യൂണിങ്ങിലാണ് പാടുന്നത്. എല്ലാ മഹാന്മാരുടെ പേരാ പറയുന്നത്. എന്താണെങ്കിലും അൽഹംദുലില്ലാ, അള്ളാഹു അവരുടെ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ മാസമാ റജബും ഷഅബാനും. ദുആ ചെയ്തോ? ദുആ ചെയ്തോ? ആരാ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തേ? ബർക്കത്തെന്ന് പറഞ്ഞ എന്താണെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നമ്മളിൽ പലർക്കും അറിയില്ല ബർക്കത്ത്. ബർക്കത്തെന്ന് പറഞ്ഞ രണ്ട് നില വീട് കിട്ടലല്ല, ഏക്കർ കണക്കിന് ജാഗ കിട്ടലല്ല, ഇങ്ങനെ കെട്ടുകണക്കിന് നോട്ട് കിട്ടലല്ല ബർക്കത്ത്. ബർക്കത്തെന്ന് പറഞ്ഞാൽ എന്താ? ബർക്കത്തെന്ന് പറഞ്ഞാൽ എന്താ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഹന്തക്കിൽ കിടങ്ങ് കുഴിച്ചുകൊണ്ടിരിക്കുക. എല്ലാരും പട്ടിണിയാ, എല്ലാരും പട്ടിണിയിലാണ് സഹാബത്ത് മുഴുവനും. വിശപ്പ് സഹിക്കാൻ കഴിയാതെ സഹാബികൾ നബിതങ്ങളുടെ മുമ്പിൽ പോയിട്ട് കമീസ് പൊക്കി കാണിച്ചു. കണ്ടോ നബിയെ, വയറ്റത്ത് കല്ല് കെട്ടി.